Hello guys, welcome back. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എയർപോർട്ട് വ്ളോഗായിട്ടാണ്. അപ്പോൾ അവസാനമായിട്ട് നമ്മുടെ ഈ ഒരു എയർപോർട്ടിൽ നിന്ന് പോയത് എൻ്റെ ഉമ്മമ്മനെയാണ് കേട്ടോ. അതായത് എൻ്റെ അമ്മാൻ്റെ അമ്മ Dubai ക്ക് പോയത്. അപ്പോൾ ഇന്ന് ഇവരാണ് പോകാൻ പോണേ. ആരാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, കുറേ പേരില്ലേ. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഞങ്ങളുടെ മാനേജറും അതുപോലെ ഹർഷ ടീച്ചറും പിന്നെ ഹർഷ ടീച്ചറിൻ്റെ കുട്ടിയായിട്ടുള്ള കുഞ്ഞി ലീനും, ഇവർ നാല് പേര് പോകുന്നുണ്ട്. പിന്നെ നൗറിത്താത്തയും പോകുന്നുണ്ട് കേട്ടോ. നൗറിത്താത്ത കസിനാണ്. അപ്പോൾ ഇവരിങ്ങനെ നാല് പേരുമാണ് പോണത്. അപ്പോൾ എന്താ പറയുക, സങ്കടമുണ്ട്. പിന്നെ ഒരു മാസം കൊണ്ട് തന്നെ അവരെത്തും കേട്ടോ. അതുകൊണ്ട് വലിയ സങ്കടമല്ല. പിന്നെ അതുപോലെ ഇവരെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 3 വണ്ടിയിലായിട്ടായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. നൗറിത്താത്താൻ്റെ അവിടുന്ന് മമ്പാട്ടത്തോലായിരുന്നു. അപ്പോൾ അവിടുന്ന് അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ വണ്ടൂരത്തോരുണ്ടായിരുന്നു. അതായത് ഹർഷ ടീച്ചറിൻ്റെ അവിടുത്തെ വീട്ടിലത്തെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ അങ്ങനെ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഫ്ലൈറ്റ് അവർക്ക് ആദ്യം 11:30 എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഡിലേ ആയിപ്പോയി. പിന്നെ ഡിലേ ആയതിനു ശേഷം പിന്നെ എന്താ 2:45-ലാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞ്. ഒന്നാമത് ഇപ്പം നമ്മുടെ Dubai യിലൊക്കെ, Dubai Sharjah ക്കാണ് കേട്ടോ പോണത്. അപ്പോൾ Sharjah യിൽ ഒന്നാമത് നല്ല പ്രളയം, നല്ല മഴയും ഇതൊക്കെയല്ലേ. അപ്പം അവിടെ എന്താ ഡിലേ ആയതാണ്. ഇനിയിപ്പം ഇത് ഉറപ്പില്ലായിരുന്നു കേട്ടോ, അന്നത്തെ പോക്ക് ഒരു ഉറപ്പില്ലായിരുന്നു. ചിലപ്പോൾ ഇപ്പം പോകുന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് പറഞ്ഞതാണ് പോകുന്നുണ്ടെന്ന്. പിന്നെ പെട്ടെന്ന് ഡിലേ ആയും ചെയ്ത് 2 മണിക്കൂറായിരുന്നു ഡിലേ ആയിട്ടുണ്ടായിരുന്നത്. 11:30-ക്കായിരുന്നു ആദ്യം. അപ്പം ഞങ്ങളൊരു 6 മണിക്ക് ഇറങ്ങാമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ 2:45-നായി രാത്രി. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ ഒരു 8 മണി, 8 മണിയല്ല 9 മണി 8:45 ആ ഒരു ടൈമിലാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഏകദേശം 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഇത്ര ആളുകളാണ് പോന്നിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ഉമ്മച്ചിയും റഫൽ സാറും കേട്ടോ ഒരു ഫോട്ടോ എടുക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ Family എല്ലാവരും ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇവരെ മാത്രം ഫോട്ടോ എടുക്കണമല്ലോ, അങ്ങനെ ഓരും ഫോട്ടോ എടുത്തു. ഇപ്പോൾ അത് എല്ലാവരും ചെറിയ സങ്കടത്തിലാണ് പോകുന്നതിൻ്റെ ഇതിൽ. എന്താ പിന്നെ നമുക്ക് പെട്ടെന്നുള്ളൊരു ആശ്വാസം ഒരു മാസം കൊണ്ട് വരുമല്ലോ എന്നാണ്. സാധാരണ ഒരു മാസമൊക്കെ പെട്ടെന്ന് കഴിയാറുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് എങ്ങനെയെന്ന് അറിയില്ല. ഇവരെല്ലാവരോടും യാത്ര പറഞ്ഞതേ ഇനി പോവുകയാണ്. നമുക്കെന്താ പറയുക, എന്താ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ഇനി പ്രാവശ്യം ഞങ്ങൾ വെക്കേഷനിൽ ടൂറൊക്കെ പോകുമ്പോൾ അവർ നന്നായിട്ട് മിസ് ചെയ്യും. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പം ഇവിടെ ഇങ്ങനെ നമുക്കൊരു പോകുന്ന കുറച്ച് കാഴ്ചകൾ കാണാം. ഈ എയർപോർട്ടിൽ ആ ടൈമിലുണ്ടല്ലോ തീരെ എന്താ പറയുക ഇതില്ലായിരുന്നു, തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ തീരെ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര പെട്ടെന്ന് അവർ പോയപ്പോൾ തന്നെ അവിടെ ഒരാളും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് അവർ പോയി, അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് പെട്ടെന്ന് ഇവിടെ ഉണ്ട് അവിടെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ ടാറ്റയൊക്കെ തന്ന് അങ്ങനെ ഇത് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണതിൻ്റെ മുമ്പ് ഞാൻ എല്ലാ പ്രാവശ്യങ്ങളോട് പറഞ്ഞ പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി അവർ സേഫായിട്ട് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള നമ്മളുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ആൻഡ് thank you.